നമസ്കാരം ജ്യോതിഷത്തിലെ കണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം നമുക്ക് ഷഷ്ടിയാണ് നിങ്ങൾക്കറിയാം അമാവാസി കഴിഞ്ഞ് പിന്നീട് വരുന്ന അതായത് പൗർണമിയിലേക്കുള്ള ശുക്ലപക്ഷ ഷഷ്ടിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മുരുകൻ സർപ്പരൂപം പ്രാപിച്ച് പിന്നീട് ദേവി പാർവതി തപസ്സിരുന്ന് അതായത് തപസ്സെന്ന് പറഞ്ഞ കാലങ്ങളോടുള്ള തപസ്സല്ല വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ വീണ്ടും പൂർണ്ണരൂപത്തിലാക്കി എന്നതാണ് ഷഷ്ടിയുടെ ഐതിഹ്യം ഒന്ന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് അപ്പോൾ എന്നിരുന്നാലും അപ്പം ഏതൊരു കാര്യങ്ങൾ നടക്കുന്നതിനും മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അമ്മമാർ ഷഷ്ടി അനുഷ്ഠിക്കുന്നു അത് ഒരു ദിവസം മുതൽ ആറ് ദിവസം അതായത് ആറ് ദിവസം തുടർച്ചയായിട്ട് വ്രതമനുഷ്ഠിച്ച് ഷഷ്ടിയുടെ തലേദിവസം പഞ്ചമിയുടെ അന്ന് ആഹാരം ഒരു നേരമാക്കി ചിലരൊന്നും കഴിക്കാതെ ജലം മാത്രം കഴിച്ച് ചിലർ ഒരു നേരം ഒരിക്കൽ വ്രതമുണ്ട് ഇങ്ങനെയൊക്കെയാണ് പലരും ഷഷ്ടി വ്രതമൊക്കെ ആചരിക്കുന്നത് നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം നമുക്ക് അങ്ങനെയൊന്നും ആചരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ഇവിടെ എപ്പോഴും പറയുന്നുണ്ട് ഭഗവാനോട് ഭക്തിയാണ് വലുത് അപ്പോൾ തലേ ദിവസം നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാം പട്ടിണി ഒന്നും ഇരിക്കേണ്ട ഒരു നേരം ഒരിക്കലും വേണ്ട നിങ്ങൾക്ക് സസ്യാഹാരങ്ങൾ കഴിക്കാം അത് തന്നെ ആറ് ദിവസം വേണമെങ്കിൽ അങ്ങനെയാവും മൂന്ന് നേരത്തിന് ആറ് നേരം ഭക്ഷണം കഴിക്കാം സുബ്രഹ്മണ്യസ്വാമിയോടുള്ള അകമഴിഞ്ഞ ഭക്തി ഭഗവാനെ വിളിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മക്കളുടെ അഭിവൃദ്ധിക്കും നിങ്ങളുടെ അഭിവൃദ്ധിക്കും ഏറ്റവും കൂടുതൽ രസാഹമായ കാര്യം ഷൺമുഖോ ഭൂമിപുത്രസ്യ അതായത് ഭൂമി ദേവിയുടെ പുത്രനാണ് ഷൺമുഖൻ അതായത് ഷടാനന സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എത്ര കണ്ട് ഇല്ലാത്തവനും ഭൂമി ലഭിക്കും അതേപോലെ തന്നെ വീടില്ലാത്തവന് വീട് ലഭിക്കും ഭഗവാൻ നമുക്ക് തുണയായി സഹായിയായി കൂടെ വരും വിദേശ ജോലികൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ജോലി ലഭിക്കും അതേപോലെ തന്നെ പരീക്ഷാജയങ്ങൾക്ക് ബ്രഹ്മാവിന് പോലും ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത ഭഗവാനാണ് ഇവിടെ മഹാദേവൻ്റെ മായയിൽ ബ്രഹ്മദേവൻ്റെ നാല് തലകളിൽ ഒന്ന് നുള്ളിയെടുത്ത് അഹങ്കാരം ശമിപ്പിച്ച മഹാദേവനാണ് മഹാദേവൻ എന്ന് പറയുന്നത് ദേവദേവൻ മഹാദേവനെല്ലാം അത്രയ്ക്കും വിശിഷ്ടമായ ചൈതന്യമാണ് ആറുമുഖന് നമ്മൾ കൽപ്പിച്ചിരിക്കുന്നത് മുരുകന് കൽപ്പിച്ചിരിക്കുന്നത് ഇതുതന്നെ മുരുകഭാവങ്ങളിൽ ഏറ്റവും ശക്തിമത്തായ ഭാവമാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സമ്പൂർണമായി ഭഗവാൻ ആണ്ടിരൂപത്തിൽ കൂടിയിരിക്കുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലാണ് വേറൊരു സ്ഥലത്തും സമ്പൂർണ്ണ ആണ്ടിപ്പണ്ഡാര വിശേഷമില്ല പഴനിയിലാണ് ആണ്ടി സ്വരൂപമായിട്ടുള്ളത് അതും വ്യാഴാഴ്ച ദിവസം പുലർച്ചെ ജനങ്ങളെ കാണിക്കുന്നില്ല ഇപ്പം ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ മുൻകാലങ്ങളിൽ ജനങ്ങൾക്ക് ദർശനം കൊടുക്കാറില്ല കഥ പറയുന്നത് ഭഗവാൻ ആണ്ടിരൂപമായി തെണ്ടി നടക്കുമ്പോൾ ഭക്തർ ആ സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദർശനം നടത്തിയാൽ ഭക്തരും തെണ്ടി നടക്കും അതുകൊണ്ടാണ് കാണിക്കാത്തത് പിന്നീട് രാജാവിൻ്റെ ദർശനം കണ്ടതിന് ശേഷം മാത്രമേ വീടുകളിൽ പോകാൻ പാടുള്ളൂ അല്ലെങ്കിൽ പിച്ചക്കാരനായി പോകും എന്നൊക്കെയാണ് പൊതുവെയുള്ള കഥകൾ പക്ഷെ നമ്മുടെ രീതിയിൽ അങ്ങനെയല്ല നമ്മൾ ആണ്ടി ദർശനമാണ് നടത്തുന്നതെങ്കിൽ ഭഗവാൻ നമുക്ക് വേണ്ടി തെണ്ടും ആരാണോ ഭഗവാനെ ദർശിക്കുന്നത് അവർക്ക് വേണ്ടി ഭഗവാൻ തെണ്ടും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഭൂമിയില്ലെങ്കിൽ ഭവനമില്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് വീട് പതിനൊന്ന് പോരാ എന്നാലും ഇനി പറ്റില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ അൻപത്തൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് ഇനി ആയിരം വീട് വരെ വേണമെങ്കിൽ തെണ്ടാവും ആയിരം വീട് തെണ്ടിയിട്ടാണ് നിങ്ങൾ പിച്ച് എടുക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് പറയണം ഞാൻ മുരുകനുള്ള ദർശനത്തിലേക്കുള്ള യാത്രയിലാണ് എനിക്ക് നിങ്ങൾ എന്തെങ്കിലും തന്ന് സഹായിക്കണം തന്നാലും തന്നില്ലെങ്കിലും തന്ന വീടായാലും തരാത്ത വീടായാലും നിങ്ങൾ കയറി തെണ്ടുന്നുണ്ടെങ്കിൽ ആയിരത്തെട്ട് വീട് തേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭവനം ലഭിച്ചിരിക്കും ഇനി വീടും സ്ഥലം ഇല്ലാത്തവർക്കാണെങ്കിലും ആയിരത്തെട്ട് വീട് തെണ്ടിയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാൻ ഭൂമിയും ഭവനവും നൽകിയിരിക്കും ഇനി ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ലൈഫ് മിഷൻ ഏത് വഴിയിലായാലും ഭഗവാൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും ഒരു തർക്കവുമില്ല കാരണം ആയിരത്തെട്ട് വീടൊക്കെ തിണ്ടാമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല അതും തെണ്ടാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കടും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്ടിൽ കയറിയിട്ട് അവിടെ ഞാൻ ഒരുങ്ങന് പിച്ച് വന്നതാണ് തെണ്ടാൻ വന്നാന്ന് പറഞ്ഞാൽ പൊട എന്ന് പറയും അല്ല സാധാ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് കുഴപ്പമൊന്നുമില്ല അവരാണ് കൂടുതൽ ഭക്തർ പലരും പറയുന്ന പോലെ ഒന്നുമില്ല കാര്യങ്ങൾ അതേപോലെ തന്നെ പെന്തകോസിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ മുരുകനെ പിടുക്കാൻ വന്നെന്ന് പറഞ്ഞാൽ ഗേറ്റ് കടകണിന് മുമ്പ് പട്ടി വന്ന് ഓടിച്ചിട്ടുണ്ടാവും അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പം നമുക്ക് അറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള വീടുകളിൽ കയറരുത് അല്ലാത്ത ഏതൊരു വീട്ടിലായാലും നിങ്ങൾ ഭിക്ഷയാചിക്കുമ്പോൾ മുരുകൻ ആണ്ടിപ്പണ്ടാരത്തി സ്വരൂപത്തിനുള്ള യാത്രയിലാണ് സഹായിക്കണം പറ്റുന്നത് എന്ന് പറഞ്ഞ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഒരു കാവ്യമുണ്ട്ടുക്കുക ഒരു കാവി തോർത്ത് പുതയ്ക്കാം അല്ലെങ്കിൽ തോ തോളത്തിടാം അങ്ങനെ ഒച്ചല്ല അപ്പോൾ വേഷം കാണുമ്പോൾ മനസ്സിലാവും കുറിയും തൊടണം കാരണം ഭക്തനാണെന്ന് ഭക്തർക്ക് മനസ്സിലാവണ്ടേ കുറി തൊടുന്നത് തന്നെ ഭക്തരാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെന്നിട്ട് ധൈര്യമായിട്ട് പറയാം ഞാൻ ഇവിടെ പ്രണവമലയിലേക്ക് തിരു പിന്നെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ദർശിക്കാനുള്ള യാത്രയിലാണ് നിങ്ങളാൽ കഴിയുമ്പോൾ വിധം എന്നെ സഹായിക്കാം ഒരു രൂപ തന്നാൽ ശരി രണ്ട് രൂപ തന്നാൽ ശരി അഞ്ച് രൂപയോ പത്ത് രൂപയോ ഇരുപത് രൂപയോ അൻപതോ നൂറോ എത്ര വേണമെങ്കിലും തന്നുകൊള്ളട്ടെ ആ പൈസ കൊണ്ട് നിങ്ങൾ യാത്രാ ചെലവും ഭക്ഷണവും ഉപയോഗിക്കാം അതേപോലെ തന്നെ ഭഗവാന് ബാക്കിയുള്ളതെല്ലാം ഭഗവാന് ആ പൈസ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്പൂർണ്ണ വഴിപാടുകളിലൂടെ നടത്താം ബാക്കിയുള്ളത് ഭാരത്തിൽ സമർപ്പിക്കാം തിരിച്ചു പോകുന്ന പൈസ നിങ്ങളുടെ ഉപയോഗിക്കണം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് തീർച്ചയായിട്ടും ഇത് ഭവനവും വീടിനും മാത്രമല്ല കുട്ടികളുടെ പരീക്ഷാ ജയങ്ങൾക്ക് കുട്ടികൾക്ക് ജോലി നിങ്ങൾക്ക് ജോലി നല്ല ദാമ്പത്യ ബന്ധം കിട്ടുന്നതിന് അതേപോലെ നല്ല വിവാഹം നമുക്ക് ലഭിക്കുന്നതിന് പരീക്ഷാ ജയങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നതിന് പ്രണവം എന്നാൽ എന്താണ് അറിവെന്നാണ് എൻ്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക പലർക്കും അറിഞ്ഞുകൂടാ പ്രണവമല എന്ന് പറയുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിവ് നേടും എത്ര പൊട്ടനാണെങ്കിലും അവൻ അറിവ് നേടിയിരിക്കും കാരണം പ്രണവമാണ് അതായത് ഓംകാരത്തിൻ്റെ അർത്ഥം തേടിപ്പോകുമ്പോഴാണ് നിങ്ങൾക്ക് പ്രണവമന്ത്രത്തിൻ്റെ ആദ്യാക്ഷരമായി ഓം എന്ന ധ്വനിയിലേക്ക് വരുന്നു ഇതാണ് പ്രണവരഹസ്യം ഇവിടെ മഹാദേവനും മുരുകനും കൂടി തർക്കിച്ചു തർക്കശാസ്ത്രം എന്നൊക്കെ ജ്യോതിഷത്തെ പറയാൻ കാരണം എന്താ ഇവിടെ ദേവദേവൻ മഹാദേവൻ്റെ പരീക്ഷണത്തിൽ ആണ്ടിപ്പണ്ഡാര തിരുസ്വരൂപം മുരുകൻ വിജയിക്കുന്നു അങ്ങനെയാണ് മഹാദേവൻ്റെ നാല് തലകളിലൊന്ന് മഹാദേവൻ മകനെ കൊണ്ട് നുള്ളിക്കുന്നു ബ്രഹ്മഹത്യാപാപം മുരുകൻ ഏറ്റുവാങ്ങുന്നു അച്ഛൻ്റെ ഇംഗിതമാണ് എല്ലാം ഭഗവാന്റെ മായാവിലാസമാണ് ഗുരുകൻ്റെ മായാവിലാസമല്ല കേട്ടോ ദേവദേവൻ മഹാദേവൻ്റെ മായാവിലാസം ഇപ്പോൾ പ്രണവമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ഇരുപത്തിയേഴ് ദേവതകളുണ്ട് ഉണ്ട് ഇവിടെ ഗുരുകൻ്റെ അച്ഛനുണ്ട് അമ്മയുണ്ട് സഹോദരന്മാരുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ ഇത്രയും ശക്തിമത്തായ ഒരു ദേവലോകവും ഈ ഭൂമിയിൽ വേറെ എങ്ങുമില്ല നിങ്ങൾ എവിടെ പോയാലും ഇനി ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണം പക്ഷേ ഇതിനേക്കാൾ വലിയ രീതിയിൽ ഉണ്ടാക്കിയാലും ഒരിക്കലും ഇവിടുത്തെ ചൈതന്യങ്ങളൊന്നും ഒരിക്കലും എത്തിക്കാൻ പറ്റില്ല കാരണം അത് ഭഗവാൻമാർ തന്നെ വന്നിരിക്കുകയാണ് അവരാണ് ആവശ്യപ്പെട്ടത് ഞാൻ എട്ട് ഗണപതി ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് പക്ഷേ അവിടെ നമുക്ക് നാഗരാജാവ് തിരുവേരമംഗലത്തപ്പനായി വിളങ്ങുന്ന ഭഗവാൻ എനിക്ക് ഇരിപ്പിടം തന്നിട്ട് മതി മറ്റുള്ളവർക്ക് എന്നുള്ള രീതി കാരണം ഞാൻ ഉദ്ദേശി പോയ നാല് നാഗദേവതകൾ അവിടെ ഉണ്ട് പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവുണ്ട് പിന്നെ നാഗക്ഷിയമ്മയുണ്ട് നാഗചാമുണ്ടി അമ്മയുണ്ട് കരുനാഗക്ഷിയമ്മയുണ്ട് ഇത് ഞാനായിട്ട് കൊണ്ടുവന്നൊരു സംഭവമല്ല ഭഗവാനായിട്ട് കൊണ്ടുവന്നതാണ് അപ്പോൾ അവിടെ ഞാൻ ഉദ്ദേശിച്ചു പോയ ദേവതകളാണ് അവിടെ അതോടൊപ്പം തന്നെയാണ് എല്ലാ ദേവതകളും അവർ തന്നെ ആവശ്യപ്പെട്ട് അവിടെ ദുർഗാദേവി മഹാവിഷ്ണു പോകാൻ തിരുപ്പതി വെങ്കിടാജലപതി ആയിട്ട് വന്ന് വിളങ്ങുന്നു അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ ഭഗവാൻ ആവശ്യപ്പെട്ട വന്നത് എനിക്ക് ഭഗവാനെ ഇവിടെ വരുത്താൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കാരണം ഞാൻ വലിയ ഗുരുവായൂരപ്പ ഭക്തനാണ് അപ്പോൾ ഭഗവാൻ്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് കണ്ടു എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു നീനി ഇങ്ങോട്ട് വരണ്ട ഞാനിവിടെ വന്നിരുന്നോളാം അപ്പോൾ ബുദ്ധിമുട്ടി അങ്ങോട്ട് വരണ്ട മതിപ്പില്ലാത്തടത്തേക്ക് വരണ്ട ആവശ്യമില്ല ഞാൻ ഇവിടെ ഇരുന്നോളാം ഈ ക്ഷേത്രഭൂമിയിൽ വരുന്ന എല്ലാവരും എന്നെയും കണ്ട് തൊഴുതു കൊള്ളട്ടെ ഞാൻ കൊടുത്തുകൊള്ളാം അവർക്ക് വാരിക്കോരി അപ്പോൾ വേറെ എവിടെ പോകുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ തിരുസന്നിധിയിൽ ലഭിക്കുന്നതിൻ്റെ പ്രധാന രഹസ്യം അതാണ് ഭഗവാൻ പിടിവാശിയോടുകൂടിയാണ് വന്നിരിക്കുന്നത് അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല നിങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന് രീതിയല്ല ഓരോ ഭഗവാൻമാരും ഞങ്ങൾക്കും വേണം ഒരു ഇരിപ്പടം എന്ന ഒരു വാശിയിലാണ് വന്നത് അതേപോലെ തന്നെയാണ് ശനീശ്വരൻ സമ്പൂർണ്ണ പൂജകൾ ഭഗവാനെ എല്ലാവരും തെറ്റിദ്ധരിച്ച ശനിയൻ എന്ന് പറയുന്നു ഒരു നികൃഷ്ടൻ നീചൻ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ദശാകാലം ശനി ദശയാണ് ശനിയെക്കൊണ്ട് ചിന്തിക്കുന്ന ക്രിസ്ത്യാനികളെയാണ് നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയേ സാഹിബ്മാരുടെ ഇതൊക്കെ അപ്പോൾ അവരുടെ ആ ഒരു ധർമ്മനിഷ്ഠയും നമ്മുടെ ധർമ്മനിഷ്ഠയും തമ്മിലുള്ള വ്യത്യാസം അതേപോലെ തന്നെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളുടെ സമ്പന്നത ഇതെല്ലാം ശനി എന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെ പവറാണ് അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് പലരും ജ്യോതിഷ വഴിയിലൂടെ സഞ്ചരിച്ച് ശനി എന്നാൽ നികൃഷ്ഠൻ നീജൻ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ദശാകാലമാണ് ശനി ദശ ഈ ശനി ദശയെ അറിയണമെങ്കിൽ ശനിദശയുടെ ഗുണം അറിയണമെങ്കിൽ പ്രണവമലയിൽ വന്ന് ശനീശ്വരനെ പ്രാർത്ഥിക്കണം അല്ലാതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നവഗ്രഹത്തിൻ്റെ അടുത്ത് പോയി ശനീശ്വരനെ ഒരു കാര്യമാണ് കാരണം ഇവിടെയാണ് ഭഗവാൻ സമ്പൂർണ്ണമായി വന്നിരിക്കുന്നത് അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്ഹോമം നടത്തി ഇറങ്ങുന്ന നിമിഷം അത് മാറിയിട്ടുണ്ടാവും ഇത്രയും പവർഫുള്ളാണ് അതിൻ്റെ കാരണം എന്താ ഇവിടെ ഇരിക്കുന്നത് ഹരിഹരപുത്രനാണ് പന്തളരാജകുമാരനല്ല അതാണ് വ്യത്യാസം അപ്പോൾ വെടിക്കഥകൾക്ക് നമുക്കൊരു സ്ഥാനവുമില്ല നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികൾ അതായത് മഹർഷിമാർ എന്താണോ വിഭാവനം ചെയ്തിരുന്നത് ജാതി മത മതഭേദങ്ങളില്ലാതെ ഏതൊരു മനുഷ്യർക്കും ഈശ്വര വഴിയിലൂടെ രക്ഷാ കേന്ദ്രമാണ് കൊറോണ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും വേണ്ടി സമ്മാനിച്ച പ്രണവമല എന്ന് പറയുന്ന ഈ പുണ്യ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ അത്ഭുത ക്ഷേത്രങ്ങളാണ് നിത്യവും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ അറിയണമെങ്കിൽ നിങ്ങൾ സനാതനധർമ്മ സംഘത്തിൻ്റെ ഒന്ന് ചേർന്ന് നോക്കുക അവിടെ വരുന്ന മെസ്സേജുകൾ നിങ്ങളെ ഞെട്ടിച്ചുകളെ കാരണം വെറുതെ വന്ന് തൊഴുതുപോയവരും ചെറിയ വഴിപാട് ചെയ്തവരും അതുപോലെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇരിക്കുന്നവരും ഡോക്ടർ പറയുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറുകളൂ ഇനി രക്ഷയിൽ അറിയിക്കേണ്ടവരെ അറിയിച്ചുള്ളൂ പക്ഷേ പ്രണവമലയിലെ ദേവദേവൻ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമൊണ്ട് തർപ്പണം നടത്തുന്ന നിമിഷം അതായത് അവർ വഴിപാട് പറയുന്ന നിമിഷം ഭഗവാൻ അവരെ രക്ഷിച്ചിരിക്കുന്നു ഇത്രയും വലിയ അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത് അവിടെയാണ് പ്രണവമലയിലെ ആണ്ടിപ്പണ്ഡാര തിരുസ്വരൂപനും ആണ്ടിപ്പണ്ഡാര തിരുസ്വരൂപം മുരുകൻ സമ്പൂർണനായി സദാ ആണ്ടിയായി വിളങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ ഷഷ്ടി ദിവസം ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ എടുത്താലും വ്രതം എടുത്തില്ലെങ്കിലും ഇന്നത്തെ ദിവസം പൂജകളിൽ ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചുള്ള സമ്പൂർണ്ണ ചുറ്റുവാക്കുഴിയുടെ പൂജയുണ്ട് ആയിരം രൂപയാണ് അതേപോലെ പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റൻപത് രൂപയാണ് വലിയ പഞ്ചാമൃത അഭിഷേകം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതോടൊപ്പം തന്നെ ഭഗവാന് പഞ്ചാമൃത ഹോമം നടത്താം ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പഞ്ചാമൃത ഹോമം നടത്താം അപ്പം ഷഷ്ടിയുടെ അന്ന് നടത്തുന്ന ഹോമത്തിനൊക്കെ വലിയ അനുഗ്രഹമുണ്ടാകും ഇവിടെ ഷഷ്ടിയുടെ അന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയിട്ട് തന്നെ വിദേശത്തേക്ക് ജോലി ലഭിച്ചതും അതേപോലെ തന്നെ ഭവനം പാസ്സായി വന്നതും ഭവനം മുടങ്ങിക്കിടന്നിരുന്ന ഭവന നിർമ്മാണം നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ അതോടൊപ്പം തന്നെ കുട്ടിക്ക് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് വിജയം നേടാൻ സാധിച്ചതൊക്കെ ഒരുപാട് പേരെനിക്ക് അനുഭവ സാക്ഷ്യമായിട്ട് വോയിസുകൾ ഇട്ടു തന്നു ഇതെല്ലാം ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം നിങ്ങൾക്കും സുവർണാവസരങ്ങൾ എല്ലാ മാസത്തിലും ഭഗവാൻ്റെ ഷഷ്ടിയുടെ ആഘോഷിച്ചുകൊണ്ടിരുന്നിരിക്കുന്നത് ഇന്നത്തെ ദിവസം കാവടി സമർപ്പിക്കാം അത് ഓൺലൈനായിട്ടും ചെയ്യാം നേരിട്ടും ചെയ്യാം അതേപോലെ ഭഗവാന് തട്ടം സമർപ്പണം നടത്താം തട്ടത്തിന് നേരിട്ട് വന്നാൽ മുന്നൂറ് രൂപയാണ് ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റി രൂപയാണ് അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് നിങ്ങൾ ഭഗവാൻ ആണ്ടി പണ്ടാരത്തിന്റെ സ്വരൂപത്തിന് അകലങ്ങളിലിരുന്നും അടുത്തിരുന്നും വഴിപാടുകളൊന്ന് ചെയ്തു നോക്കൂ അല്ലാതെ മുന്നൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ചിലവായി കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ നമുക്ക് ഒരു ചില പോത്തർജി വാങ്ങിക്കാം രണ്ടിലെ കപ്പ വാങ്ങിക്കാം വീട്ടിലുള്ള എല്ലാവർക്കും തിന്നാമെന്ന് കരുതുമ്പോൾ അവിടെയാണ് നമ്മുടെയൊക്കെ തെറ്റ് നമുക്കിവിടെ ഭഗവാൻ മുന്നൂറ്റമ്പത് രൂപ മുടക്കുമ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപ അല്ലെങ്കിൽ മൂന്നര ലക്ഷമാണ് നിങ്ങൾക്ക് തരുന്നത് ഇതെല്ലാം അറിയുന്നത് അതിനാണ് ഞാൻ മുമ്പ് പറഞ്ഞത് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഒരു സംഘടന മുന്നോട്ട് പോകുന്നു ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകുന്നു ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലായിടത്തും ഓപ്പൺ മീറ്റിങ്ങും നടക്കുന്നുണ്ട് അവിടെയെല്ലാം പൈസ ചിലവഴിക്കുന്നത് ക്ഷേത്രത്തിന്റെ വകയാണ് അല്ലാതെ കണ്ടിട്ട് അവിടെ വരുന്ന ഒരാളുടെ കയ്യിൽ നിന്നും ഒരു പൈസയും പിരിക്കുന്നില്ല ഇവിടെ സംഭാവനയില്ല എല്ലാം ക്ഷേത്രമാണ് കൊടുക്കുന്നത് അതുതന്നെ ഭവന നിർമ്മാണത്തിന് ഇടയ്ക്ക് മുടങ്ങി കിടക്കുന്ന ആളുകൾക്ക് പണി തീർക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ നിന്ന് പൈസ കൊടുക്കുന്നു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പഠനോപകരണങ്ങൾ കൊടുക്കുന്നു കൊറോണ കാലഘട്ടത്തിൽ ഏകദേശം ഒരു മുപ്പത്തി ഏഴോളം ഫോണുകൾ കൊടുത്തു അങ്ങനെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ ക്ഷേത്രം അകെ അപ്പോൾ നിങ്ങൾക്ക് ഒരു മുടക്കുമില്ല പിന്നെ ജാതീയമായ വേർതിരിവില്ല മതപരമായ വേർതിരിവില്ല രാഷ്ട്രീയപരമായ വേർതിരിവില്ല നല്ല മനസ്സോടുകൂടി ആരെങ്കിലും ഒരാൾ രക്ഷപ്പെട്ടു കൊള്ളട്ടെ എന്ന ചിന്തയോടുകൂടിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാം അതിൻ്റെ കാർഡ് അടിക്കുന്നതിന് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി രൂപ ചിലവ് വരുന്നുണ്ട് അതെല്ലാം ഞങ്ങൾ ഫ്രീ ആണ് ഒരു പൈസ പോലും ആരുടെ കയ്യിൽ നിന്നുകൂടെ വാങ്ങുന്നില്ല അപ്പോൾ ധൈര്യമായിട്ട് മടിച്ചു നിൽക്കാതെ ഈ സംഘടനയിൽ അംഗങ്ങളാകാം അല്ലാതെ അരുമ്പോൾ ചോദിക്കാറുണ്ട് ചേർന്നോ ഇല്ല എന്താ ചേരാഴിഞ്ഞാൽ അല്ല അതൊന്നും ഒരു ഓർമ്മയിൽ വന്നില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഇതേപോലെ മണ്ടന്മാരാണോ നമ്മളെല്ലാവരും അങ്ങനെ മണ്ടന്മാരാകാൻ പാടുണ്ടോ നിങ്ങളെ കൊണ്ടുപോയിട്ട് എനിക്ക് നിങ്ങളുടെ കിഡ്നി എടുത്ത് വെക്കാനൊന്നും ഇല്ലാട്ടോ അതിൻ്റെ ഒരു ഉദ്ദേശം എനിക്കില്ല എൻ്റെ ഉദ്ദേശം ഏതൊരാൾക്കും സാമ്പത്തിക ഭദ്രക്ക് എത്തുന്നതിന് ജാതിയ മതപരമായ വേർതിരിവുകളില്ലാതെ നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ നൽകിയ മഹത്തായ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണ് എല്ലാവരും രക്ഷപ്പെട്ടു കൊള്ളട്ടെ നമ്മുടെ അയൽവക്കത്തുള്ളവർ നന്നായി കിടന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഒരു അയ്യായിരം രൂപയോ ഒരു അഞ്ഞൂറ് രൂപയോ വായ്പ വാങ്ങാൻ പാടില്ലേ അത് നന്നായി കിടന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ അതല്ലാതെ നമ്മുടെ ചുറ്റുവടുത്തുള്ള എല്ലാവരും ദരിദ്രം പിടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു അത്യാപത്ത് വരും ആര് സഹായിക്കാനുണ്ടാകും അപ്പോൾ ജനങ്ങൾക്കില്ലാതെ പോകുന്ന ദിശാബോധം ഉണ്ടാക്കി കൊടുക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട നിങ്ങൾ ഈ ഷഷ്ടിയിലേക്ക് വന്ന് ഓൺലൈനായിട്ട് നേരിട്ട് വന്നാലും പങ്കെടുക്കുക ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തുമ്പോൾ ഏറ്റവും വലിയ ഗുണം ഭഗവാന്റെ തലയിലൂടെ ഇങ്ങനെ അഭിഷേകത്തിൻ്റെ പഞ്ചാമൃതം വരുമ്പോൾ ഭഗവാൻ ഒന്ന് നക്കും നമ്മളായാലും നക്കൂലേ എല്ലാം മധുരങ്ങനെ വന്ന സമയത്ത് ആ ഒരു നക്കൽ ഭഗവാൻ നക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ രക്ഷപ്പെട്ടു ഭഗവാന്റെ ഒരു നക്കൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചാമൃത അഭിഷേകം ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പഞ്ചാമൃത അഭിഷേകം പാലഭിഷേകം ഉണ്ട് അതേപോലെ എണ്ണാഭിഷേകം ഉണ്ട് ജലാഭിഷേകം ഇളനീരഭിഷേകമുണ്ട് ജലാഭിഷേകമുണ്ട് പനിനീരാഭിഷേകമുണ്ട് എല്ലാ അഭിഷേകങ്ങളും ഉണ്ട് പക്ഷേ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിശിഷ്ടമായ പഞ്ചാമൃത അഭിഷേകമാണ് പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും അഞ്ച് അതായത് ത്രിമധുരമാണ് പഞ്ചാമൃതം എന്ന് പറയുന്നത് ത്രിമധുരം എന്ന് പറഞ്ഞാലോ മൂന്ന് അവലും മലരെ ശർക്കരും കൂടിയുള്ള ത്രി മധുരമല്ല ത്രിമധുരം എന്ന് പറയുന്നത് കദളിപ്പഴം അല്ലെങ്കിൽ പൂവൻപഴം അതിൻ്റെ കൂടെ ശർക്കര കൽക്കണ്ടം മുന്തിരി ഉണക്കമന്തിരിയാണ് തേൻ ഇങ്ങനെ അഞ്ച് മധുരങ്ങൾ ചേർന്നതാണ് പഞ്ചാമൃതം എന്ന് പറയുന്നത് പല മണ്ടച്ചുരോമണികളും പറയുന്നത് ത്രീ മധുരം എന്ന് പറയുന്നത് അവല് മലര് ശർക്കര ചോദിക്കുമ്പോൾ പറയും ഈ അവല് മലരി ശർക്കര ഇട്ടപ്പോൾ മൂന്നും കൂടി മധുരമായി അപ്പം അങ്ങനെയല്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയുക അപ്പം ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി പ്രണവമലയിലേക്ക് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാഴ്ചയുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഇപ്പൊ കണ്ണൂരിൽ നിന്നാണ് ഒരു ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്തെങ്കിൽ ഒരാൾക്ക് എണ്ണൂറ് രൂപ ചിലവാക്കേണ്ടി വരും അപ്പൊ ആ എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വഴിപാട് തിരിച്ചു നൽകും അങ്ങനെയാണ് പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ സദാ നേരം അന്നദാനം ഉണ്ടാകും അപ്പോൾ അതിലെല്ലാം പങ്കെടുക്കാം ആയില്യമാണ് വിശേഷമായിട്ട് വരുന്നത് അത് പുലർച്ചെ വന്ന എല്ലാ വഴിപാടും എല്ലാ പൂജകളും കണ്ട് തിരിച്ചു പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും അപ്പോൾ എല്ലാ മാസവും ഭഗവാന്റെ പിറന്നാളോടൊപ്പം ആഘോഷിച്ച് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട് മടിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവും അതേപോലെ തന്നെയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലും ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് ഏത് നാളുകാരെ വിവാഹം വെച്ചാൽ തമ്മിൽ തന്നെ കഴിയാം ഏത് ജോലി ചെയ്താൽ വിജയിക്കാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവൻ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം എത്ര ബാധ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവും മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടൊന്നും ചെയ്തു തരും അപ്പൊ ചിലർ മുപ്പതിനായിരം നോക്കുമ്പോൾ അമ്മയോ അപ്പപ്പോ ഒന്നും പറയണ്ട നമ്മുടെ ഗണപതി ഹോമം ഭഗവതി സേവയും കൂടിയാണ് ദുർഗയും വെച്ചുകൊണ്ടാണ് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ അത്രയും ടൈമാണ് ഏത് പൂജ മാത്രം മറിച്ചുള്ള ഒരുക്കങ്ങളോ തലേ ദിവസം വരണം പൂജ ചെയ്യാൻ വരുന്ന കർമ്മികൾ തലേ ദിവസം വന്ന് എല്ലാം ഒരുക്കി വെച്ച് അതിനുശേഷം നടത്തുന്ന പൂജാ സമയം മാത്രമാണ് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറാണ് മറ്റുള്ളവരൊക്കെ വന്നിട്ട് ഒരു മുപ്പത്തിരണ്ടല്ലേ നൂറ് ഇഷ്ടികൾ വെച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാം ദേ കിടക്കുന്നു ദാ വന്നു ദേ പോയി എന്ന് സുരേഷ് ഗോപി ഒരു സിനിമയിൽ പറയുന്ന ഡയലോഗ് പോലെ ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ ഇവിടെ വരുന്നത് നിങ്ങളുടെ ജീവിതം വിജയിപ്പിക്കാൻ വേണ്ടിയാണ് അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ജീവിതത്തിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും യഥാർത്ഥത്തിലുള്ള ഈശ്വരപഥം നിങ്ങൾ തേടണം ഈശ്വരപഥം തേടുക എന്നാലെന്താ ഇവിടുത്തെ ദേവതകൾക്ക് സദാ വിളക്കെത്തിച്ചുകൊണ്ടിരിക്കുക രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ രാത്രി കോമങ്ങൾ തീരുന്നവരെ നട തുറന്നുകൊണ്ടേയിരിക്കും ഒരു സമയത്തും നട അടയ്ക്കില്ല അതുപോലെ നിവേദ്യങ്ങൾ കൊടുക്കുമ്പോഴൊന്നും ഒരു സമയത്തും നട അടയ്ക്കില്ല ഒരുപാട് പ്രത്യേകതകളുണ്ട് പിന്നെ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എള്ളെണ്ണം നാന്നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് മറ്റുള്ളവടത്തൊക്കെ ഒരു ടിന്നിന് ആകെ വരുന്ന എത്ര വരുന്നത് ഒരു കിലോയ്ക്ക് നൂറ്റി നൂറ് രൂപ നൂറ്റിപ്പത്തി രൂപ നൂറ്റി പതിനഞ്ച് രൂപ അത് എള്ളെണ്ണയാണോ കരി ഓയിലാണ് അപ്പോൾ അത്രയ്ക്ക് വ്യത്യാസമാണ് അതുകൊണ്ടാണ് പ്രണോമലയിൽ ഒന്ന് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി വരുന്ന എല്ലാവരും പറയുന്നു ഹരി ശ്രേഷം എന്നപ്പോൾ പറഞ്ഞു നവ്യ നേരം എന്നും പറഞ്ഞു എന്തവിടെ കയറുമ്പോഴുള്ള ഒരു പോസിറ്റീവ് എനർജി അതാണ് ഭഗവാൻ്റെ അത്ഭുതം പ്രണവമലയിലേക്ക് തിരുവേരമംഗലത്തപ്പൻ്റെ ഭൂമിയിലേക്ക് അവിടെ വന്ന കാല് കുത്തുന്ന നിമിഷം മുതൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടി എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അപ്പോൾ ഷഷ്ടി നല്ല രീതിയിൽ തന്നെ നമുക്ക് ആഘോഷമായിട്ട് തന്നെ ആഘോഷിക്കാം അല്ലാണ്ട് നിങ്ങൾ പട്ടിണി നിങ്ങളുടെ ഒന്നും ആഘോഷിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ആറ് ദിവസം വേണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വ്രതുകൊടുക്കാം അല്ലെങ്കിൽ മൂന്ന് ദിവസം വ്രതം കൊടുക്കാം അല്ലെങ്കിൽ തലേദിവസം വ്രതം കൊടുക്കാം അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഭഗവാനെ ഭജനയൊക്കെ പാടിക്കൊണ്ടിരുന്ന് നിങ്ങൾക്ക് ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി ഭഗവാനൊരു നിവേദ്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം തിരിച്ചു പിടിച്ച് തന്നെ എൻ്റെ മുരുക ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം